എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 ഡിസംബർ മാസം കുംഭം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. അവിട്ടത്തിൻ്റെ അരയും ചതയവും പൂരുരുട്ടാതി മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽ വരുന്നത്. കുംഭം രാശിക്കാർക്ക് ഈ മാസം എപ്രകാരമാണെന്ന് നോക്കുന്നതിന് മുൻപായിട്ട് അവരുടെ പൊതുവിലുള്ള സമയം ഒന്ന് പരിശോധിക്കാം. കുംഭം രാശിക്കാരെ പറ്റി പറയുമ്പോൾ 2020 കോവിഡ് ഔട്ട് ബ്രേക്കിൻ്റെ സമയം മുതൽക്ക് ഇവർക്ക് ഏഴര ശനി എന്നൊരു ദോഷം ആരംഭിച്ചു. അത് 2020 മുതൽ 2023 ജനുവരി വരെ അതിൻ്റെ ആദ്യ ഭാഗവും 2023 ജനുവരി മുതൽക്ക് അതിൻ്റെ മധ്യഭാഗവും, അതായത് ജന്മശനിയുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം മാർച്ച് 29 ജന്മശനി തീർന്ന് അത് അതിൻ്റെ അവസാന ഘട്ടമായിട്ടുള്ള അന്ത്യഭാഗത്തേക്ക് മാറും എന്നൊരു നല്ല വാർത്തയുണ്ട് ഇവർക്ക്. അപ്പോൾ അതൊരു വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ജന്മശനി വരുന്നത് 30 വർഷത്തിൽ ഒരിക്കലാണ്. ജനിക്കുമ്പോൾ ഇവർ ജനിച്ചപ്പോൾ ശനി നിന്ന് എവിടെയാണോ ആ അതേ പൊസിഷനിലേക്കാണ് വീണ്ടും ശനി വരുന്നത് 30 വർഷത്തിന് ശേഷം. അപ്പോൾ അതുകൊണ്ടാണ് ജന്മശനിക്ക് അവർക്ക് കൂടുതൽ ആൾക്കാർ കമൻ്റ് ഇട്ടതായി കണ്ടു. പ്രത്യേകിച്ച് ചതയം അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാരണം ഇതാണ്, ജന്മശനി ആയതുകൊണ്ടാണ് അങ്ങനെ ബുദ്ധിമുട്ടുകൾ വന്നത്. അത് ചുരുങ്ങിയ മാസങ്ങൾക്കുള്ള അതിൻ്റെ ഏകദേശം അതിൻ്റെ അവസാന ഘട്ടം ആയിക്കഴിഞ്ഞു. ഇനി അതിന് കാര്യമായിട്ടുള്ളൊരു ദോഷം ഇല്ലാണ്ട് തന്നെ അടുത്ത ഭാഗത്തേക്ക് ഇത് പോകും. എന്ന് മാത്രമല്ല, ഇവർക്ക് ഈ രാശിക്കാർക്ക് വളരെ നല്ല രീതിയിലുള്ളൊരു മാറ്റം ജീവിതത്തിൽ മൊത്തത്തിലുണ്ടാകും. അതൊരു ഒരു മാസമോ 2 മാസമോ 3 മാസമോ അല്ല, ജീവിതത്തിന് മുഴുവൻ ഒരു പുതിയ ഉണർവുണ്ടാകുന്ന രീതിയിലുള്ള മാറ്റം 2025 ജൂൺ മാസം ആദ്യം മുതൽക്ക് ഇവർക്കുണ്ടാകും. അതിൻ്റെ കാരണം പൂർവ്വപുണ്യ സ്ഥാനത്തേക്ക് വ്യാഴം പോവുക എന്നുള്ളതാണ്. ഈ ഏഴരശനി വരുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം സംഭവിക്കുന്നത്, ഏതൊരു രാശിയുടെയും ഒരു ഒരു ആ രാശിയിലുള്ള നക്ഷത്ര ജാതകരുടെ പുഷ്ടിക്ക് ഒരു ജീവിതത്തിൻ്റെ ഒരു ഐശ്വര്യം, ഒരു സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഒരു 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 ഉത്സാഹവും ഉണർവും ഒക്കെ ഉണ്ടാകുന്നത് ഒരു രാശിക്കാർക്ക് എപ്പോഴും ഉണ്ടാകുന്നത് വ്യാഴപ്രസാദം കിട്ടുമ്പോഴാണ്. വ്യാഴദൃഷ്ടി ആ രാശിയിൽ വരണം. ഇപ്പോൾ ഏത് രാശിക്കാർക്കാണോ വ്യാഴദൃഷ്ടി കിട്ടാതിരിക്കുന്നത്, ഇപ്പോൾ നമ്മൾ ഒരമ്പലം നമ്മൾ നോക്കാതെ ആൾക്കാരെ അന്വേഷിക്കാണ്ടും തിരക്കാണ്ടും ഉത്സവം നടത്താണ്ടും വിളക്ക് കൊളുത്താണ്ടും അടിച്ച് നനയ്ക്കാണ്ട് കിടക്കുന്ന ഒരു അമ്പലങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മൾ യാത്രയിൽ പോകുമ്പോഴൊക്കെ കണ്ടിട്ടുള്ള കെട്ട് കിടക്കുന്ന പോലത്തെ അമ്പലങ്ങളെന്ന് അന്ന് പറഞ്ഞ പോലെ മനുഷ്യൻ്റെ ഒരു പ്രഭയും ഒരു ഐശ്വര്യമൊക്കെ നശിച്ച് ഒരു നമ്മൾ ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും വ്യാഴദൃഷ്ടി കിട്ടാത്തിടത്തോളം കാലം. അപ്പോൾ വ്യാഴവീക്ഷണം കിട്ടുക വളരെ പ്രധാനപ്പെട്ടാണ്. എല്ലാ ഗ്രഹങ്ങളുടെയും കാരകനാണ് വ്യാഴം. സർവേശ്വര കാരകൻ എന്നറിയപ്പെടുന്നു. വ്യാഴത്തിൻ്റെ വീക്ഷണം ഈ രാശിക്കാർക്ക് ഇപ്പോൾ നിലവിൽ 5 വർഷം പൂർത്തിയാകുന്നു. ഏകദേശം 5 വർഷമായിട്ട് ഈ രാശിക്കാർക്ക് വ്യാഴവീക്ഷണം കിട്ടിയിട്ടില്ല. 5 വർഷത്തോളമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 5 വർഷമായിട്ട് ഈ പ്രശ്നങ്ങളുള്ള സമയത്തൊന്നും വ്യാഴം ഈ രാശി കുംഭം രാശിയെ വീക്ഷിക്കുന്നില്ല. വ്യാഴത്തിൻ്റെ വീക്ഷണം വരുന്നത് വ്യാഴം നിൽക്കുന്ന രാശിയുടെ 7-ാം രാശിയിലേക്ക് പൂർണ്ണ വീക്ഷണവും വ്യാഴം നിൽക്കുന്ന രാശിയുടെ 5-ാം രാശിയിലേക്ക് 9-ാം രാശിയിലേക്ക് 2 വിശേഷാൽ ദൃഷ്ടികളാണുള്ളത്. അപ്പോൾ സന്തോഷ വാർത്ത എന്ന് വെച്ചാൽ അടുത്ത വർഷം മെയ് 22-ന് വ്യാഴം മിഥുനം എന്ന രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ മിഥുനത്തിൻ്റെ 9-ാം രാശിയായ കുംഭം രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ വിശേഷാൽ ദൃഷ്ടി പതിയും. അതോടുകൂടി ജീവിതത്തിന് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ എല്ലാ രീതിയിലും, സർവേശ്വരകാരൻ്റെ ദൃഷ്ടി എന്ന് വെച്ചാൽ എല്ലാ രീതിയിലുള്ള മാറ്റങ്ങളാണ്. ശരീരത്തിനും മനസ്സിനും ഒരു പുതിയ ഉണർവ്. നമ്മൾ പ്രത്യേകിച്ച് ഒരു ഇപ്പം നമുക്ക് ഈ ഒരു കഷ്ടകാല സമയത്ത് എന്തൊക്കെ വ്യായാമങ്ങൾ ചെയ്താലും എന്തൊക്കെ നമ്മൾ ശരീരം നന്നാക്കാൻ ശ്രമിച്ചാലും അതതിന് പരിധിക്കുള്ളിൽ ശരിയാവില്ല. ഈ വ്യാഴവീക്ഷണം വന്നാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, അത് ശരി ഓട്ടോമാറ്റിക്കായിട്ട് ശരിയായിക്കോളും. ശരീരവും മനസ്സും രണ്ടിനും ലഗ്നത്തിലേക്ക് വ്യാഴവീക്ഷണം വന്നാൽ ആ വ്യക്തിയുടെ ശരീരവും മനസ്സിനും ഒരു പ്രത്യേക ഉന്മേഷവും കാര്യങ്ങളൊക്കെ വരും. ജീവിതത്തിലൊരു ഐശ്വര്യവും ഒരു പുതിയ ആകെ വരും തീർച്ചയായിട്ടും. അപ്പോൾ അതിനുള്ള ഒരു നല്ല കാലം ഇവരെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാലം അത്ര നന്നെന്ന് പറയാൻ കഴിയില്ല. വ്യാഴം 4-ലാണ് എന്നൊരു ഗുണം മാത്രമേ ഉള്ളൂ. പക്ഷേ അത് വക്രത്തിൽ പോയപ്പോൾ അതിൻ്റെ ഗുണങ്ങൾക്ക് ചെറിയൊരു കുറവ് സംഭവിച്ചു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ കാലഘട്ടം ഇരിക്കുന്നത്. അപ്പോൾ 2023 ജനുവരിയിൽ അഷ്ടമശനി, ക്ഷമിക്കണം, ജന്മശനി ആരംഭിച്ചു. 23 ജനുവരി ജന്മശനി ആരംഭിച്ചു. ഈ ജന്മശനി ആരംഭിച്ചതിന് പിറകെ കഴിഞ്ഞ വർഷമാണ് ജന്മശനി ആരംഭിക്കുന്നത്. അതിൻ്റെ പിറകിൽ ഈ 2023 തന്നെ ഏപ്രിൽ മാസത്തിൽ വ്യാഴം 3-ലേക്ക് പോയി എന്നൊരു ദോഷമാണ് അവിടെ സംഭവിച്ചത്. ശരിക്കും പറഞ്ഞു ഇവർക്ക് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയത് ജന്മശനിയുടെ പുറകെ ഏപ്രിൽ, കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ ഈ വർഷം ഏപ്രിൽ വരെ വ്യാഴം 3-ലേക്ക് പോയി. 3-ലെ വ്യാഴം മുറവിളി കൂട്ടുക, നമ്മുടെ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരോട് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കി ഇവർക്ക്. അപ്പോൾ ജന്മശനി 3-ലെ വ്യാഴം കൂടിയാണ് ഈ രാശിക്കാർക്ക് കൂടുതലായി ബുദ്ധിമുട്ടുണ്ടാക്കി. അതിൻ്റെ ഒരു ഹാങ് ഓവറാണ് ഇപ്പോഴും നിൽക്കുന്നത്. ശരിക്കും ആ ഒരു സമയം വളരെ ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു ഈ വർഷം ഏപ്രിൽ വരെ. ഈ വർഷം ഏപ്രിൽ കഴിഞ്ഞ ഒരു ആശ്വാസം ഈ രാശിക്കാർക്കുണ്ട്. കഴിഞ്ഞ അത്രയും രൂക്ഷമായ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല, നിലവിലില്ല. എന്നാൽ പോലും അതിൻ്റേതായ ഹാങ് ഓവറുകൾ ഉണ്ടാവും. പിന്നെ കാലത്തിൻ്റെ ഒരു ശനിയുടെ ഒരു എന്താ ഒരു നെഗറ്റീവ് എഫക്റ്റുകൾ ജീവിതത്തെ ബാധിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ ഇങ്ങനെ ശനിയുടെ, അതാണ് ശനിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ സമയത്ത് തന്നെ ആയിരിക്കും. ഈ രാശിക്കാർക്ക് എന്തെങ്കിലും ടെൻഷൻസ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ അപ്പോൾ ക്രമാനുഗതമായിട്ട് ഈ വർഷം ഏപ്രിലായപ്പോൾ 3-ലെ വ്യാഴത്തിൻ്റെ ദോഷം കഴിഞ്ഞു. പിന്നെ നാലാം രാശിയിലേക്ക് വ്യാഴം, നാലാം രാശിയിലേക്ക് വ്യാഴം ഒരു മിശ്രഫലമാണ്, നല്ലതുമല്ല അത്ര ചീത്തയുമല്ല, അങ്ങനത്തെ ഒരു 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 മിശ്രഫലം ഒക്കെ. എന്നാലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. നമുക്കൊരു വിദേശയാത്രയ്ക്ക് പോകുന്ന ഒരാൾക്ക് നാലാം രാശി വ്യാഴം വന്നാൽ വിദേശയാത്രയ്ക്ക് പോകാമെന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം അതിനൊരു ദോഷം പറയത്തക്കയില്ല ഇതിന്. അങ്ങനെ ഒരു വലിയൊരു നല്ലതെന്ന് പറയാനില്ല. 5, 7, 11 പോലത്തെ ഒരു നല്ല ഫലങ്ങളും ഈ രാജ്യത്തിന് പറയാനില്ല. എന്നാൽ പോലും ദോഷങ്ങളില്ല എന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറയാവുന്നതാണ്.
അപ്പോൾ ആ രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ ഈ ജൂലൈ ആദ്യത്തോട്ട് ശനി വക്രത്തിലേക്ക് പോകുമ്പോൾ ഒരാശ്വാസം നമുക്ക് ജന്മശനി എന്നൊരാശ്വാസം നമുക്ക് കിട്ടും. അങ്ങനെ ജൂലൈ മുതൽക്ക് ഒരാശ്വാസമുണ്ട്. July, August, September, October. October ആയപ്പോൾ വീണ്ടും വ്യാഴം വക്രത്തിൽ പോയി. ആ നാലിൽ നിന്ന് വ്യാഴം വക്രത്തിൽ പോയിട്ട് വീണ്ടും അതിൻ്റെ ഒരു അതിൻ്റെ ഫലങ്ങളൊന്ന് കുറച്ചു. അപ്പോൾ ഒക്ടോബർ മുതൽക്ക് വ്യാഴത്തിൻ്റെ വക്രം പ്രതികൂലം, ശനിയുടെ സ്ഥിതി അനുകൂലം, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നവംബർ 15 ശനി പ്രതികൂലമായി മാറി. നവംബർ 15-ാം തീയതി പിന്നെ വൃശ്ചികമാസം ആരംഭിച്ചപ്പോൾ ശനിയുടെ സ്ഥിതി പ്രതികൂലം. കാരണം ശനി നേർഗതിയിൽ വന്ന് പിന്നെ ജന്മശനി ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ. അപ്പോൾ ശനി ഇപ്പോഴത്തെ അവസ്ഥ, ശനി നേർഗതിയിൽ ജന്മശനി ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ വ്യാഴം നാലിൽ നിന്ന് വ്യാഴം വക്രത്തിൽ പോയിട്ട് അതിൻ്റെ ഫലങ്ങളെ മറച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ മാസമുള്ളത്. അപ്പോൾ കുറച്ച് മാസങ്ങൾ കൂടി ഇവർക്ക് മുന്നോട്ട് പോയേ പറ്റൂ. അപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള ഒരു അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് നമുക്ക് ഇവരുടെ മാസഫലം ഒന്ന് പരിശോധിക്കാം, ഡിസംബർ മാസഫലം. അപ്പോൾ ഈ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ചെറിയ മാസങ്ങളിലെ കാര്യങ്ങൾക്കൊന്നും മുൻതൂക്കം നൽകേണ്ട കാര്യമില്ല. നമ്മൾക്ക് വലിയൊരു ഭാഗ്യം മുമ്പിൽ വരുന്നുണ്ട്, ഒരു നല്ല രീതിയിലുള്ള സമയം മുമ്പിൽ വരുന്നുണ്ട്. അടുത്ത വർഷം മെയ് അവസാനത്തോടെ, ജൂൺ ആദ്യത്തോടെയാണ് ആ സമയം. നമ്മുടെ ആരോഗ്യത്തെയും കരിയറിനെയും പ്രയോറിറ്റൈസ് ചെയ്യുക. നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ പ്രിയപ്പെട്ട ആൾക്കാരുടെയും മാത്രമാണ് നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക. നിങ്ങളുടെ കരിയറും ഫിനാൻസിനൊക്കെ ഒരു പരിധി കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അതിൻ്റെ പുറകെ പോകണ്ട. നിങ്ങളുടെ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നല്ല സമയം അനുഭവിക്കാൻ കഴിയുള്ളൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ മാത്രമേ നല്ല സമയം അനുഭവിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതുകൊണ്ട് ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിലും ആരോഗ്യം മെച്ചപ്പെടുത്തി കൂടെ നോക്കിയെടുക്കുന്നതിലുമാണ് നിങ്ങൾ ശ്രദ്ധ പതിപ്പിക്കേണ്ടത്, മറ്റുള്ള കാര്യങ്ങൾക്കല്ല തൽക്കാലത്തേക്ക് എന്നുള്ളതാണ് എൻ്റെ ഒരു ഉപദേശം. അതിൻ്റെ കാരണം നമ്മളുടെ ഈ ഒരു സമയത്ത് മറ്റുള്ള കരിയർ ഫിനാൻസിനൊക്കെ അതിൻ്റേതായിട്ടുള്ള കേടുപാടുകൾ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് നമ്മുടെ ആരോഗ്യവും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടത്തിൽ നിർത്തുക, നമ്മുടെ നല്ല സമയത്ത് അവർ കൂടെ വേണം എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അപ്പോൾ അതൊന്ന് പ്രത്യേകം ഓർമ്മയിരിക്കണം. അപ്പോൾ നമുക്ക് ഈ മാസത്തെ ഫലങ്ങളൊന്ന് പരിശോധിക്കാം. ഈ കുംഭം രാശിക്കാർക്ക് സൂര്യൻ 10-ാം രാശിയിലേക്കും 11-ാം രാശിയിലേക്കും കർമ്മഭാവത്തിലേക്കും സർവാഭീഷ്ട സ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും പോകുന്ന വളരെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. അതേപോലെ ആറാം രാശിയിൽ പിന്നെ ആറാം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ, അത് ഇവരുടെ ഭാഗ്യത്തെ നല്ല രീതിയിലുള്ള സ്വാധീനിക്കും, നല്ല രീതിയിലുള്ള ഭാഗ്യങ്ങൾ കൊണ്ട് കൊടുക്കും. പക്ഷേ അതിൻ്റെ വക്രഗതി വരുന്നുണ്ട്. ആ വക്രഗതി കൊണ്ടുപോയിട്ട് ഭാഗ്യത്തിന് ചെറിയ കുറവുകളും വരും. 12-ാം രാശിയിൽ നിൽക്കുന്ന ശുക്രന് 12-ാം രാശി നല്ലതാണ്. ശുക്രന് മാത്രമേ 12-ാം രാശി നല്ലതുള്ളൂ. ബാക്കി ഒരു ഗ്രഹങ്ങൾക്കും 12-ാം ഭാവം കൊണ്ട് നല്ലത് പറയേണ്ടതില്ല. എങ്കിലും ശുക്രൻ നമ്മുടെ ബന്ധങ്ങളിലൊക്കെ നല്ല ഫലങ്ങൾ നൽകുമെങ്കിൽ പോലും കുറച്ച് ടെൻഷൻസ് ശുക്രൻ്റെ 12-ാം രാശി കൊണ്ട് നമുക്കുണ്ടാവും.
ബുധൻ ഇവരുടെ പത്താം രാശിയിൽ കർമ്മഭാവത്തിൽ നിൽക്കുന്നുണ്ട്. കർമ്മഭാവത്തിൽ വക്രത്തിൽ ചെയ്തുകൊണ്ട് ഭാഗ്യത്തിൻ്റെ ഫലങ്ങളാണ് ബുധൻ ചെയ്യുന്നത്. അപ്പോൾ പത്താം രാശിയിൽ നിൽക്കുന്ന ബുധൻ വക്രത്തിൽ ചെയ്തിട്ട് ഭാഗ്യത്തിൻ്റെ ഫലങ്ങളാണ് ചെയ്യുന്നത്. എങ്കിൽ പോലും അതിൻ്റെ ഒരു നെഗറ്റീവ് എഫക്റ്റ് എന്നോണം കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. ആശയവിനിമയത്തിൽ കുഴപ്പങ്ങളുണ്ടാവേണ്ട നോക്കുക. ആശയവിനിമയം നമ്മൾ വളരെ ശ്രദ്ധാപൂർവ്വം ഓഫീസിലും നമ്മുടെ ജോലി അതുപോലെ തന്നെ ബിസിനസ്സിലുമൊക്കെ നമുക്ക് വളരെ ശ്രദ്ധാപൂർവം സംസാരം, സ്പീച്ച് ഡെലിവറി ചെയ്യുന്നത് വളരെ ശ്രദ്ധാപൂർവ്വം വേണം. കാരണം ബുധൻ ആ ഒരു രാശി വക്രത്തിന്, കർമ്മരാശി വക്രത്തിൽ നിൽക്കുന്നതുകൊണ്ടിട്ട് നമ്മുടെ സംസാരത്തിന് എന്തെങ്കിലും പിഴവുകൾ വരാൻ സാധ്യതയുണ്ടെന്ന് ശ്രദ്ധിച്ച് സംസാരിക്കുക. അതുപോലെ ലോജിസ്റ്റിക്സ് ഇഷ്യൂസ്, നമ്മൾ ഒരു സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അത്തരം നമ്മുടെ ഓഫീസിലെ ഒരു വസ്തു എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന രീതിയിൽ ലോജിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തെറ്റുകളോ പിഴവൊക്കെ സംഭവിക്കാനൊക്കെ ബുധൻ്റെ വക്രം കൊണ്ടിട്ട് സാധ്യതയുണ്ടെങ്കിലും അത് ഭാഗ്യഭാവത്തിലേക്കാണ് നിൽക്കുന്നത്. അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അതുപോലെ തന്നെ ഇവരുടെ വ്യാഴം നിൽക്കുന്ന നാലാം രാശിയിലാണ്. നാലാം രാശിയിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ദോഷങ്ങളൊന്നും പറയേണ്ടതില്ല. അതിൻ്റെ വക്രഗതി കൊണ്ടിട്ട് നമുക്കതിൻ്റെ ഫലങ്ങൾക്കൊന്ന് ചെറിയൊരു രീതിയിൽ കുറവുകൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധാപൂർവ്വം ഇരിക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ പൊതുവിലൊരു ചെറിയ എന്തെങ്കിലും കാര്യത്തിന് തടസ്സങ്ങളോ ഒരു കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ടാണ് ഈ കാര്യങ്ങൾ നടക്കാണ്ട് വരുന്നൊരു ചെറിയൊരു തടസ്സം പോലെ എല്ലാ കാര്യങ്ങളും തോന്നുന്നത്. അപ്പോൾ അതിന് നമ്മൾ ശ്രീകൃഷ്ണ പ്രീതി വരുത്തുകയാണ് ചെയ്യേണ്ടത്. ശ്രീകൃഷ്ണ ഭഗവാന് ഒരു മഞ്ഞപ്പട്ടിൽ മഞ്ഞ പുഷ്പങ്ങൾ, മഞ്ഞ ഫലങ്ങൾ, പിന്നെ തുളസിമാല, താമരമാല, അങ്ങനെ ഒരു എന്തെങ്കിലും തരത്തിലുള്ള മാല, കദളിപ്പഴം അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള മഞ്ഞ നിറത്തിലുള്ള എന്തെങ്കിലും പഴം, അങ്ങനെ ഒരു എന്തെങ്കിലും മഞ്ഞ പട്ടിൽ വെച്ച് വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ സമർപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പരിഹാരം, ഈ തടസ്സങ്ങൾ മാറി കിട്ടുന്നതിനുള്ള പരിഹാരം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഈ രണ്ടാം രാശിയിൽ രാഹു നിൽപ്പുണ്ട്. രണ്ടെന്ന് വെച്ചാൽ നമ്മുടെ വാക്ക്, മനസ്സ്, പ്രവൃത്തി, ധനസ്ഥാനം കൂടിയാണ്. അപ്പോൾ ധനസ്ഥാനത്ത് അങ്ങനെ രാഹു നിൽക്കുന്നുണ്ട്. നമ്മുടെ ചിലവുകൾ വർദ്ധിപ്പിക്കാനൊരു പ്രവണത നമുക്കുണ്ടാകും. നമുക്ക് അനാവശ്യമായിട്ട് പണം ചിലവാക്കുന്ന, അല്ലെങ്കിൽ കൂടുതൽ ചിലവായി പോകാനുള്ള സാധ്യത, നമ്മൾ ചെറിയ ചിലവ് പ്രതീക്ഷിക്കുമ്പോൾ കൂടുതൽ ചിലവ് വരാനുള്ള സാധ്യത നമുക്ക് രാഹുവിൻ്റെ രണ്ടാം രാശിയെ സ്ഥിതി കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോഴായിട്ടല്ല, കുറച്ചൊരു വർഷമായിട്ട് ആ സ്ഥിതി ഉണ്ടാകും. പൈസ ചിലവായി കൂടുതലായി പോകുന്നൊരവസ്ഥ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതിനൊന്ന് ശ്രദ്ധ വയ്ക്കുക. അപ്പോൾ അഷ്ടമരാശിയിൽ കേതു നിൽക്കുന്നത് നമുക്ക് ടെൻഷൻ ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ 12-ാം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ്റെ സ്ഥിതിയും കേതുവിൻ്റെ അഷ്ടമത്തിലെ സ്ഥിതിയാണ് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾക്ക് പിന്നെ വെറുതെ ടെൻഷൻ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ചെയ്യേണ്ടത് ഈ കേതുവിൻ്റെ ദോഷം ശമിക്കുന്നതിന് വേണ്ടി സുബ്രഹ്മണ്യ സ്വാമിക്ക് വ്യാഴാഴ്ച ചൊവ്വാഴ്ച ദിവസങ്ങളിൽ, വ്യാഴാഴ്ചയോ ചൊവ്വാഴ്ചയോ ദിവസങ്ങളിൽ ഇളനീർ പനിനീരും കൊണ്ട് അഭിഷേകം നടത്തി കഴിഞ്ഞാൽ കേതുവിൻ്റെ ഈ ദോഷം മാറി കിട്ടും. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടതും കേതുവിൻ്റെ ഈ ദോഷം മാറുന്നതിന് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇളനീര് കൊണ്ടിട്ടോ പനിനീര് കൊണ്ടിട്ടോ ചൊവ്വ വെള്ളി വ്യാഴ ദിവസങ്ങൾ അഭിഷേകം നടത്തുക.
അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ശനിയുടെ ഒരു ദോഷം കൂടി നവംബർ 15-ാം തീയതി ശനി നേർഗതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നേർഗതിയിൽ വന്ന ശനി നമുക്ക് ജന്മശനി എന്ന ദോഷത്തെ വീണ്ടും ചെയ്യുമല്ലോ. കുറച്ച് മാസം കൂടി അതുള്ളൂ, കഷ്ടിച്ച് 4 മാസം അതേ ഉള്ളൂ ആ ഗ്രഹനില. അത് കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. പിന്നീട് 30 വർഷത്തേക്ക് അതുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ പരിഹാരാർത്ഥം ശാസ്താവിന് നെയ്വിളക്ക്, നീരാഞ്ജനം, എള്ളുകിഴി എന്നിവ സമർപ്പിക്കുക. ശാസ്താക്ഷേത്രങ്ങൾ അടുത്തില്ല എന്നുണ്ടെങ്കിൽ ശിവന് ധാര, പിൻവിളക്ക്, കൂളമാല എന്നിവ ശനിയാഴ്ചകളിൽ സമർപ്പിക്കുക. അതും വേറൊന്നുകൂടെ ചെയ്യാവുന്നതാണ്. ശനിയും അതുപോലെ തന്നെ ശനീശ്വരൻ ശിവഭഗവാൻ സംരക്ഷിക്കുന്നവരെയും ആഞ്ജനേയൻ സംരക്ഷിക്കുന്നവരെയും ശനി ഉപദ്രവിക്കില്ല. അതുകൊണ്ടിട്ട് ആഞ്ജനേയന് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നിവ നടത്തിയാലും ശനിയാഴ്ചകൾ ചെയ്യുന്നത് ഈ ശനി ദോഷത്തിന് പരിഹാരമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ശനിയാഴ്ച നീല കറുപ്പ് വസ്ത്രങ്ങൾ ധരിക്കുക എന്നിവയൊക്കെ ഈ ശനിദോഷത്തിന് ഒരു പരിഹാരമാണ്. ഒരു നീല വസ്ത്രമോ ഒരു കറുപ്പ് വസ്ത്രമോ നമ്മുടെ പേഴ്സിലോ നമ്മുടെ കയ്യിലോ വയ്ക്കുന്നതും ഒക്കെ ഈ ശനിദോഷ പരിഹാരമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ശനിയാഴ്ചകളിൽ ഇവർക്ക് ശനിയാണ് പ്രധാനപ്പെട്ട ദോഷമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ശനിയാഴ്ചകളിൽ നോൺ വെജ് ഭക്ഷണം നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കുക. അമ്പല ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ഒഴിവാക്കണം എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവോടെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. ബുധൻ്റെ ഭാഗ്യസ്ഥാനത്തേക്കുള്ള വക്രത്തിലുള്ള ഒരു ഫലം വരുന്ന ഭാഗ്യസ്ഥാനത്തേക്കാണ് വരുന്നത്. അതുപോലെ 12-ാം രാശിയിലെ ശുക്രൻ്റെ സ്ഥിതി, പിന്നെ 8-ാം രാശിയിൽ, പിന്നെ 6-ാം രാശിയിൽ ചൊവ്വയുടെ സ്ഥിതി, അങ്ങനെയൊക്കെ ആയിട്ട് അനുകൂലമായ ഇപ്പോൾ വ്യാഴത്തിൻ്റെ വക്രഗതി 4-ാം രാശിയിലാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് ആ ഫലങ്ങളൊക്കെ ഒന്ന് ചെറിയ രീതിയിലുള്ള സ്റ്റോപ്പ് പോകുന്നേ ഉള്ളൂ. നമുക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, നമുക്ക് അനുകൂല ഗ്രഹസ്ഥിതികളുണ്ട് എങ്കിൽ പോലും നമുക്ക് ഒരു കാലത്തിൻ്റെ ആനുകൂല്യം ഇപ്പോഴും നമ്മളിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വഴിപാടുകൾ ചെയ്ത് നമ്മൾ പ്രാർത്ഥനാപൂർവ്വം മുമ്പോട്ട് പോവുക. അപ്പോൾ കുംഭം രാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യമൊക്കെ നല്ല രീതിയിലുള്ള ഭാവിയൊക്കെ അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാം നേരിട്ട് മുമ്പോട്ട് പോകാനുള്ള ധൈര്യം ഉണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കുംഭരാശിക്കാർക്ക് ഒരിക്കൽ കൂടി എല്ലാ രീതിയിലുള്ള ആശംസകളും എൻ്റെ പ്രാർത്ഥനയും. നന്ദി, നമസ്കാരം.